എറണാകുളം ജില്ലയിൽ തീവ്ര മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു ഇതേ തുടർന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് നേരത്തെ യെല്ലോ അലേർട്ടാണ് നൽകിയിരുന്നത് ഇതുവരെയുണ്ടായ ശക്തമായ മഴയിൽ പുഴകളിലും തോടുകളിലും ജലനിരപ്പ് ഉയർന്നിരിക്കുകയാണ് പതിവ് പോലെ വെള്ളത്തിൽ മുങ്ങിയതുമൂലം പൂയംകുട്ടി മണികണ്ഠൻചൽ ചപ്പാത്തി ലൂടെയുള്ള യാത്ര മുടങ്ങി മണ്ണിടിച്ചിൽ സാധ്യതയുള്ള മേഖലകളിൽ ജാഗ്രത വേണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട് പ്രതികൂല കാലാവസ്ഥയിൽ മലയോര മേഖലയിലൂടെയുള്ള യാത്ര ഒഴിവാക്കണമെന്നും ചൊവ്വാഴ്ച മുതൽ പെയ്ത മഴയിലാണ് ജലാശയങ്ങളിൽ ജലനിരപ്പ് ഉയർന്നത് പെരിയാറിലും പൂയംകുട്ടിയാറിലും കോതമംഗലം പുഴയിലും കുരൂർ തോട്ടിലുമെല്ലാം ജലനിരപ്പ് ഗണ്യമായി ഉയർന്നിട്ടുണ്ട് ശക്തമായ ഒഴുക്കുമുണ്ട് പൂയംകുട്ടിയിലെ മണികണ്ഠൻചാൽ ചപ്പാത്ത് വെള്ളത്തിൽ മുങ്ങിയത് വനമേഖലയിലെ താമസക്കാരുടെ യാത്ര ദുഷ്കരമായി ബ്ലാവനയിൽ ജംഗാർ സർവീസിനെയും ബാധിച്ചു അത്യാവശ്യക്കാരെ വള്ളത്തിൽ മറുകര കടത്തുവാനുള്ള സൗകര്യം ഗ്രാമപഞ്ചായത്ത് സജ്ജമാക്കിയിരുന്നു പെരിയാറിലും കൈവഴികളിലും നീരൊഴുക്ക് വർദ്ധിച്ചു ഇടുക്കിയിലെ വിവിധ ഡാമുകൾ തുറന്നത് പെരിയാറിൽ ജലനിരപ്പ് വർദ്ധിക്കാൻ കാരണമായി ഭൂതത്തങ്കെട്ടിൽ ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തിയിട്ടുണ്ട് മഴ ഇനിയും ശക്തമായാൽ എല്ലാ ഷട്ടറുകളും തുറക്കുവാനാണ് തീരുമാനം മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർക്ക് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ും പറമ്പ് നാടുകാണി റോഡിലേക്ക് ചൊവ്വാഴ്ച രാത്രി മണ്ണിടിഞ്ഞു വീണിരുന്നു ഫയർഫോഴ്സ് എത്തിയാണ് കല്ലും മണ്ണും നീക്കിയത് രാത്രിയിലും ശക്തമായ മഴയും കാറ്റുമുള്ളപ്പോഴും മലയോര മേഖലയിലൂടെയുള്ള യാത്ര ഒഴിവാക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട് ബുധനാഴ്ച കോതമംഗലം നാടുകാണി റോഡിൽ റബ്ബർ മരം ഒടിഞ്ഞ് വൈദ്യുതി ലൈനിലേക്ക് വീണു ഫയർഫോഴ്സ് എത്തിയാണ് മരം മുറിച്ചു നീക്കിയത് ന്യൂസ് ഡെസ്ക് കെ സി വി ന്യൂസ്